പ്രധാന വാർത്തകൾ. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കും ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ക്ഷാമാശ്വാസം നൽകും. അടുത്ത കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കും. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. വാർത്തകൾ വിശദമായി. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഇരുപത്തിയഞ്ച് വർഷം കുറഞ്ഞ യോഗ്യതാകാലമായി പരിഗണിച്ചാണ് പെൻഷൻ നൽകുന്നത്. പെൻഷനാകുന്നതിന് തൊട്ടുമുൻപത്തെ പന്ത്രണ്ട് മാസങ്ങളിലെ ശരാശരി അടിസ്ഥാന വേതനത്തിന്റെ അൻപത് ശതമാനം തുകയായിരിക്കും പെൻഷൻ. ജീവനക്കാരന്റെ മരണശേഷം പെൻഷന്റെ അറുപത് ശതമാനം കുടുംബ പെൻഷനായി നൽകുമെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ അറിയിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് പദ്ധതി നിലവിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മഹാരാഷ്ട്രയിലെ ജൽഗാവിലും രാജസ്ഥാനിലെ ജോധ്പൂരിലും സന്ദർശനം നടത്തും. രാവിലെ ജൽഗാവിൽ നടക്കുന്ന ലാഖ്പതി ദീദി സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. എൻ ഡി എ ഗവൺമെന്റിന്റെ മൂന്നാം കാലയളവിൽ അടുത്തിടെ ലാഖ്പതിയായി മാറിയ പതിനൊന്ന് ലക്ഷം വനിതകളെ പ്രധാനമന്ത്രി ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. ലാഖ്പതി ദീദികളുമായി നരേന്ദ്രമോദി ആശയവിനിമയവും നടത്തും. വൈകിട്ട് ജോധ്പൂർ രാജസ്ഥാൻ ഹൈക്കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. രാജസ്ഥാൻ ഹൈക്കോടതി മ്യൂസിയവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളജിലെ വനിതാ ഡോക്ടറുടെ മരണത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സിബിഐ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. ഘോഷിനെതിരെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ പ്രഥമ വിവര റിപ്പോർട്ടും സിബിഐ ഫയൽ ചെയ്തു. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി നവംബർ ഒന്നിന് മാറുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഡിജി കേരളം പദ്ധതിയുടെ മുന്നോടിയായി കോഴിക്കോട് കോർപ്പറേഷനിൽ ഡിജിറ്റൽ സാക്ഷരതാ സർവേ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. സൂചിപ്പാറയിലും റിപ്പൺ ആനടിക്കാപ്പ് മുതൽ ചാലിയാർ വരെയും പതിനാല് പേരടങ്ങുന്ന പ്രത്യേക സംഘം തെരച്ചിൽ നടത്തും. വൈകിട്ട് മൂന്നര വരെയാണ് തെരച്ചിൽ. സംസ്ഥാനത്ത് അടുത്ത ബുധനാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിക്കോട്ട് പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമ നടപടികളെടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് കാണാതായ പെൺകുട്ടിയുമായി വിശാഖപട്ടണത്ത് നിന്ന് തിരിച്ച പോലീസ് സംഘം ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഇന്നലെ രാവിലെ വരെ കുട്ടി വിശാഖപട്ടണത്തെ സിഡബ്ല്യുസി സംരക്ഷണ കേന്ദ്രത്തിലായിരുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം കുട്ടിയുടെ സംരക്ഷണ കാര്യത്തിൽ തീരുമാനമെടുക്കും.
ഓണാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനതല കൈത്തറി കരകൌശല പ്രദർശന വിപണനമേള കണ്ണൂർ പോലീസ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ കൈത്തറി സംഘങ്ങൾക്ക് പുറമെ ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയും ഇതര സംസ്ഥാനങ്ങളിലെ കൈത്തറി കരകൌശല സംഘങ്ങളും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ യുവാവ് വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനെടുത്ത നടപടികളെപ്പറ്റിയും പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ന്യൂനപക്ഷ കമ്മീഷൻ കെഎസ്ഇബിക്ക് നിർദ്ദേശം നൽകി. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് സംഭവത്തിൽ കെഎസ്ഇബിക്ക് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പനിയെ തുടർന്ന് പ്രവേശിപ്പിച്ച രണ്ടുപേർക്കും നിപയില്ലെന്ന് സ്ഥിരീകരിച്ചു. പരിശോധനാഫലം നെഗറ്റീവാണെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.